നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് മോശം പ്രകടനമാണ് സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ Brazil നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വേൾഡ് കപ്പിൽ അവർക്ക് നിരാശയാണ് ലഭിച്ചിരുന്നത്. അതിനുശേഷവും ഒരു പിടി തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. നിലവിൽ പുതിയ പരിശീലകനായ Dorival Junior ക്ക് കീഴിൽ ഒരു തിരിച്ചുവരവിനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ Brazil ഉള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ അമേരിക്കയോട് അവർക്ക് സമനില വഴങ്ങേണ്ടി വരികയും ചെയ്തിരുന്നു. ബ്രസീലിയൻ ഇതിഹാസമായ Ronaldinho ഇപ്പോൾ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. താൻ ബ്രസീലിനെ ഉപേക്ഷിക്കുകയാണ് എന്നാണ് Ronaldinho പറഞ്ഞിട്ടുള്ളത്. കോപ്പ അമേരിക്കയിലെ ബ്രസീലിന്റെ മത്സരങ്ങൾ താൻ കാണുകയില്ലെന്നും ഇപ്പോൾ ഡീഞ്ഞോ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള കാരണവും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ബ്രസീലിയൻ ഇതിഹാസത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോപ്പ അമേരിക്കയിലെ ബ്രസീലിന്റെ മത്സരങ്ങൾ ഞാൻ കാണുകയില്ല. ഞാൻ ബ്രസീലിനെ ഉപേക്ഷിക്കുകയാണ്. കാരണം ആ ടീമിനകത്ത് ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം മിസ്സിംഗ് ആണ്. പാഷനും സന്തോഷവും മികച്ച പ്രകടനവും ഒക്കെ മിസ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ മത്സരങ്ങൾ ഞാൻ കാണില്ല. ടീമിന്റെ ആ ഒരു അന്തസത്ത ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. പഴയ ഇച്ഛാശക്തിയൊന്നും നിലവിലെ ബ്രസീലിയൻ ടീമിനോ താരങ്ങൾക്കോ ഇല്ല. ഇതാണ് ഇപ്പോൾ Ronaldinho പറഞ്ഞിട്ടുള്ളത്. ഡീഞ്ഞോയുടെ സ്റ്റേറ്റ്മെന്റ് ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ഞെട്ടൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ പോലും ചില യാഥാർത്ഥ്യങ്ങൾ അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. പഴയ ബ്രസീലിയൻ ടീമിൽ ഉണ്ടായിരുന്ന ആ ഒരു ആത്മാർത്ഥത താരങ്ങൾക്ക് ഇപ്പോൾ ടീമിനകത്ത് ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഒരുപാട് പ്രതിഭകൾ ഉണ്ടായിട്ടും പല താരങ്ങളും അലസമായ രൂപത്തിലാണ് ഇപ്പോൾ ദേശീയ ടീമിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ അർജന്റീനയുടെ ദേശീയ ടീം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.